നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ് തോറ്റവർക്കും സർക്കാർ ജോലി, വിവിധ ജില്ലകളിൽ ഒഴിവുകൾ. Kerala ത്തിലെ വിവിധ ജില്ലകളിലായി അംഗനവാടികളിലേക്ക് ഹെൽപ്പർമാരെ നിയമിക്കുന്നതിന് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. പത്താം ക്ലാസ് യോഗ്യതയിൽ ജോലി നേടാനുള്ള അവസരമാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്. താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ നൽകിയിരിക്കുന്ന വിശദാംശങ്ങൾ വായിച്ച് മനസ്സിലാക്കി അപേക്ഷ നൽകണം. 1. എറണാകുളം വാഴക്കുളം അഡീഷണൽ ICDS പ്രൊജക്റ്റിൻ്റെ പരിധിയിലുള്ള ആലുവ മുനിസിപ്പാലിറ്റിയിലെ അംഗനവാടികളിലേക്ക് അംഗനവാടി ഹെൽപ്പർമാരെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഒക്ടോബർ 25-ന് മുൻപായി നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷാ ഫോറത്തിൽ അപേക്ഷ നൽകണം. യോഗ്യത വനിതകൾക്കാണ് അവസരം. ആലുവ മുനിസിപ്പാലിറ്റിയിൽ സ്ഥിര താമസക്കാരായിരിക്കണം. 46 വയസ്സിന് പ്രായമുള്ളവർ ആയിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ബാധകം. അപേക്ഷകർ പത്താം ക്ലാസ്സോ തത്തുല്യ പരീക്ഷയോ പാസ്സായിരിക്കുവാൻ പാടില്ല. എഴുത്തും വായനയും അറിയുന്നവർ ആയിരിക്കണം. പത്താം ക്ലാസ് പാസ്സാകാത്തവരുടെ അഭാവത്തിൽ പത്താം ക്ലാസ് പാസ്സായവരെയും പരിഗണിക്കും. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷാ ഫോം പൂരിപ്പിച്ച് തോട്ടക്കാട്ടുകരയിൽ പ്രവർത്തിക്കുന്ന വാഴക്കുളം ICDS project ഓഫീസിൽ നൽകണം. 25/10/25-ന് വൈകിട്ട് 5-നുള്ളിൽ അപേക്ഷ എത്തണം. സംശയങ്ങൾക്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. 2. കണ്ണൂർ. കണ്ണൂർ അർബൻ ശിശുവികസന പദ്ധതി ഓഫീസ് പരിധിയിലെ കോർപ്പറേഷൻ സോണൽ സെൻറ്റർ നമ്പർ 1 south Bazar അംഗനവാടിയിൽ പുതിയതായി ആരംഭിക്കുന്ന അംഗനവാടി കം ക്രഷ് പദ്ധതിയിലേക്ക് ഹെൽപ്പർ തസ്തികയിൽ ജോലിക്കാരെ നിയമിക്കുന്നതിന് അപേക്ഷ വിളിച്ചു. വനിതകൾക്കാണ് അവസരം. താൽപ്പര്യമുള്ളവർ അപേക്ഷയോടൊപ്പം യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം കണ്ണൂർ അർബൻ ശിശുവികസന പദ്ധതി ഓഫീസ് എന്ന വിലാസത്തിൽ എത്തിക്കണം. സമയം ഒക്ടോബർ 18 വൈകിട്ട് 5-ന് മുൻപ്. സംശയങ്ങൾക്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന ഫോൺ നമ്പരുമായി ബന്ധപ്പെടാം.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി വലിയ അറിവുകൾ തരുന്ന നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.